മലയാളികളുടെ പ്രിയ താരമാണ് മഞ്ജു വാര്യർ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം അതിശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക നടന്മാരുടെ കൂടെയും മഞ്ജു അഭിനയിച്ചിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ താരത്തിന്റെ വാർത്തകൾ അറിയുവാൻ വേണ്ടി പ്രേക്ഷകർക്ക് പ്രത്യേക താല്പര്യവുമാണ്. ഇപ്പോഴിതാ മഞ്ജുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നത്. സംഭവം എന്തെന്നാൽ, കഴിഞ്ഞ ദിവസമായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക എന്ന ചക്കി വിവാഹിതയായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു താരപുത്രിയുടെ വിവാഹം. വിവാഹം കഴിഞ്ഞുള്ള വിരുന്നിൽ സിനിമാ ലോകത്തെ നിരവധി പേർ പങ്കെടുത്തു. വിവാഹത്തിൽ നിറസാന്നിധ്യമായി നടൻ ദിലീപും കുടുംബവും ഉണ്ടായിരുന്നു. ഭാര്യ കാവ്യമാധവൻ, മക്കളായ മീനാക്ഷി, മഹാലക്ഷ്മി എന്നിവർക്കൊപ്പമാണ് ദിലീപ് വിവാഹത്തിനെത്തിയത്. ജയറാമിന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ദിലീപ്. അതുപോലെ തന്നെ മാളവികയും മീനാക്ഷിയും ഉറ്റ സുഹൃത്തുക്കൾ തന്നെ. സുരേഷ് ഗോപിയും കുടുംബവും വിവാഹത്തിനെത്തിയിരുന്നു. കൂടാതെ മോഹൻലാൽ ഉൾപ്പെടെയുള്ള താരങ്ങളും വിവാഹത്തിനെത്തി. എന്നാൽ വിവാഹ വിരുന്നിൽ ഏവരും ശ്രദ്ധിച്ചത് മഞ്ജു വാര്യരുടെ അഭാവമാണ്. മഞ്ജുവിനെ ജയറാമും കുടുംബവും ക്ഷണിച്ചില്ലേ എന്നാണ് ആരാധകരുടെ ഇപ്പോഴുള്ള ചോദ്യം. ജയറാമിന്റെ ഒരു കാലത്തെ ഹിറ്റ് സിനിമകൾ എടുത്താൽ അതിലെ നായിക മഞ്ജുവായിരുന്നു. സമ്മർ ഇൻ ബത്ലഹേം, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ തുടങ്ങിയ സിനിമകളെല്ലാം ഇതിന് ഉദാഹരണമാണ്. ഇവർ സുഹൃത്തുക്കളുമായിരുന്നു. ജയറാമിന്റെ മകൻ കാളിദാസ് ജയറാമിനൊപ്പവും മഞ്ജു അഭിനയിച്ചിട്ടുമുണ്ട്. ജയറാമും മഞ്ജുവും തമ്മിൽ ഇപ്പോൾ ആ പഴയ സൗഹൃദം ഇല്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം. ഒരുപക്ഷെ ദിലീപും കുടുംബവും വരുന്നതിനാൽ കണ്ടുമുട്ടൽ ഒഴിവാക്കാൻ മഞ്ജു വരാതിരുന്നതാകാമെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും ജയറാം മഞ്ജുവിനെ വിവാഹം വിളിക്കാതിരിക്കില്ല. പിന്നെ എന്തുകൊണ്ട് വന്നില്ല? കൂടാതെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവും വളരെ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് തന്നെ ആയിരുന്നു. മലയാള സിനിമാ ലോകം മുഴുവൻ പങ്കെടുത്ത ആ പരിപാടിയിലും മഞ്ജുവിനെ കാണാൻ സാധിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ വിധത്തിലുള്ള ചോദ്യങ്ങളും ഉയരുന്നത്. ദിലീപ് കുടുംബവുമായി വന്ന വിവാഹം ആഘോഷിക്കുമ്പോൾ മഞ്ജു ഇപ്പോഴും ഒറ്റപ്പെട്ട് ജീവിക്കുന്നുവെന്നാണ് മഞ്ജുവിന്റെ ആരാധകർ പറയുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.